നമസ്കാരം. NAVAKERALA SADASS എന്തിന് നടത്തിയെന്ന് അത് നടത്തിയവർക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. പരാതികൾ പരിഹരിച്ചോ? അതുമില്ല. വെറുമൊരു പ്രഹസനം മാത്രം. ഇപ്പോൾ ചർച്ചയാവുന്നത് പോലീസ് നിയമനം ആവശ്യപ്പെട്ട് നവകേരള സദസ്സിൽ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ നൽകിയ പരാതികൾ പോയത് ഇതുമായി ബന്ധമില്ലാത്ത വകുപ്പുകളിലേക്കാണ് എന്നതാണ്. 14 ജില്ലകളിലും ഉദ്യോഗാർത്ഥികൾ നൽകിയ പരാതികളാണ് ലക്ഷ്യം തെറ്റി ലൈഫ് മിഷൻ, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, സൈനിക ക്ഷേമ വകുപ്പ്, ജില്ലാ മജിസ്ട്രേറ്റ്, ജില്ലാ മെഡിക്കൽ ഓഫീസ് എന്നിവിടങ്ങളിലേക്ക് എത്തിയത്. പരാതി ലൈഫ് മിഷന് കൈമാറിയിട്ടുണ്ടെന്നായിരുന്നു കാട്ടാക്കട സ്വദേശിയായ ഉദ്യോഗസ്ഥർക്ക് ഫോൺ സന്ദേശമായി ലഭിച്ച മറുപടി. പരാതി ജില്ലാ മെഡിക്കൽ ഓഫീസ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എന്നിവിടങ്ങളിലേക്ക് കൈമാറിയെന്ന് തിരുവനന്തപുരം സ്വദേശിക്ക് മറുപടി കിട്ടി. ആഭ്യന്തര വകുപ്പിൽ എത്തേണ്ട പരാതികൾ ലക്ഷ്യം തെറ്റി അലയുകയാണെന്ന് വിമർശിച്ച് ഒട്ടേറെ ഉദ്യോഗാർത്ഥികൾ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തും തസ്തികകൾ സൃഷ്ടിച്ചും റാങ്ക് പട്ടികയിൽ നിന്നും പരമാവധി പേർക്ക് നിയമനം നൽകണമെന്ന് ആവശ്യപ്പെട്ട് 8000-ലധികം പരാതികൾ ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ചത്. ഒരു വർഷം മാത്രം കാലാവധിയുള്ള സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് പട്ടിക നിലവിൽ വന്ന് 9 മാസം പിന്നിടുമ്പോഴും നിയമനം നൽകിയത് 26% പേർക്ക് മാത്രമാണ്. റാങ്ക് പട്ടിക റദ്ദാക്കാൻ 3 മാസം മാത്രം ശേഷിക്കെ പട്ടികയിലുള്ള 10,235 പേരുടെ ഭാവി തുലാസിലായി. 7 ബാറ്റലിയനുകളിലായി 13,975 പേർ ഉൾപ്പെട്ട പട്ടികയിൽ 74% ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും തൊഴിൽരഹിതരായി തുടരുന്നു. പുതിയ ബാച്ച് 9 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രമേ ക്യാമ്പുകളിൽ നിന്ന് പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൂടുതൽ പോലീസുകാരെ വിന്യസിക്കാനാകൂ. പോലീസ് ക്യാമ്പുകളിൽ പോലും അംഗബലം കുറവാണ്. അതേസമയം എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നവകേരള സദസ്സ് ഇന്നും നാളെയുമായി നടക്കുകയാണ്. നവകേരള ബസ്സിൽ തന്നെയാണ് മന്ത്രിസഭ സദസ്സിനെത്തുന്നത്. പുതിയ മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രൻ, KB Ganesh Kumar എന്നിവർ പങ്കെടുക്കും. ഡിസംബർ 9-ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന നവകേരള സദസ്സ് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. ഇന്ന് 2-ന് കാക്കനാട് സിവിൽ സ്റ്റേഷൻ പരേഡ് ഗ്രൗണ്ടിലാണ് തൃക്കാക്കര നിയോജക നവകേരള സദസ്സ്. വൈകിട്ട് 4-ന് പിറവം KSRTC bus stand ഗ്രൗണ്ടിലും പിറവം നിയോജക മണ്ഡല നവകേരള സദസ്സ് നടക്കും. നാളെ 2-ന് തൃപ്പൂണിത്തറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് പുതിയകാവ് ക്ഷേത്രം മൈതാനത്തിലും വൈകിട്ട് 4-ന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മൈതാനത്തിലും കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സും നടക്കും. ചുരുക്കി പറഞ്ഞാൽ പിണറായി വിജയനും സംഘവും നാളത്തോടെ KERALA ചുറ്റി തീരുമെന്നർത്ഥം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.